കൊല്ലം അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറ ആയിരനെല്ലൂർ പാതയിൽ കനാലിന് സമീപം ഇറച്ചി മാലിന്യം തള്ളിയ കേസിൽ രണ്ടുപേരെ വനപാലകർ പിടികൂടി.
Moidu wedding studio, Anchal.
Eroor പത്തടി ചരിവിളപ്പുത്തൻ വീട്ടിൽ 42 വയസ്സുള്ള ഷാജഹാൻ, കുളത്തൂപ്പുഴ പച്ചയിൽക്കടയിൽ ദാസ് മൻസിലിൽ 42 വയസ്സുള്ള ജാഫർ ഖാൻ എന്നിവരാണ് പിടിയിലായത്. മാലിന്യം എത്തിച്ച പിക്കപ്പും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പിക്കപ്പിലെത്തിച്ച അറവ് മാലിന്യം പാതയോരത്ത് നിന്നും വനമേഖലയിലെ തോട്ടിലേക്ക് തള്ളിയത്. മാലിന്യം തള്ളിയ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ വന്നവർക്ക് ലഭിച്ചിരുന്നു.
അഞ്ചൽ റേഞ്ചിൽ വിളക്കുപാറയ്ക്ക് സമീപം വനാതിർത്തിയിൽ തോടിനോട് ചേർന്ന് വേസ്റ്റ് നിക്ഷേപിച്ചു എന്ന് കണ്ടെത്തിയത് അന്വേഷിച്ച് അഞ്ചൽ റേഞ്ചിൽ OR 3/2025 ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിന്റെ അന്വേഷണ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് പ്രതികളെയും ഈ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതിൽ പ്രതികളായിട്ടുള്ളത് പത്തടി സ്വദേശിയായ ഒരു ഷാജഹാൻ, കുളത്തൂപ്പുഴ സ്വദേശിയായ ഒരു ജാഫർ ഖാൻ എന്നിവരാണ്. ഇവരെ രണ്ടുപേരെയും നമ്മൾ തെളിവെടുപ്പ് നടത്തി വന്യജീവി നിയമം ഉൾപ്പെടെ ശക്തമായ വകുപ്പുകൾ തന്നെ ചേർത്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഏറെക്കുറെ ഒരു നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ ശക്തമായി തന്നെ എടുത്ത് നടപടി സ്വീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് അതിന് ഉപകാരപ്രദമായി മാറും എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇനിയും ഇത്തരം ശക്തമായ തുടർ നടപടികൾ ഉണ്ടാവും.
മാലിന്യം തള്ളിയ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ വനപാലകർക്ക് ലഭിച്ചിരുന്നു. ഇതാണ് അറവ് മാലിന്യം തള്ളിയവരെ പിടികൂടാനായത്.
ഇന്നലെ വെളുപ്പിനെ 4 മണിയോടുകൂടി നമ്മുടെ വലിയ വണ്ടിയിൽ മാലിന്യം തള്ളിയതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പം വിവരം അറിഞ്ഞെത്തിയതാണ്. അതിഭീകരമായി നമ്മുടെ നാട്ടിൽ ശുചിത്വ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹിക വിരുദ്ധ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏർപ്പെട്ടിരിക്കുക. വാഹന നമ്പർ കിട്ടിയിട്ടുണ്ട്, പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിശക്തമായ നടപടി ഈ കാര്യത്തിൽ ഉണ്ടാവും. നമ്മൾ ഇത്തരത്തിലുള്ള മാലിന്യം കൊണ്ട് ഇടുന്ന ആളുകളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് അത് ചൂണ്ടിക്കാണിച്ച് തരുന്ന ആളുകൾക്ക് ഫൈൻ ഈടാക്കുന്നതിന്റെ 25% അവർക്ക് നൽകാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ അത് തുടർന്നുള്ള ദിവസങ്ങളിൽ ഫൈൻ ഈടാക്കുന്നതോടൊപ്പം തന്നെ ക്രിമിനൽ കേസ് അടക്കം എടുത്തുകൊണ്ട് ഇത് നമ്മുടെ ശ്രദ്ധയിൽ വാഹന നമ്പർ തന്ന ആ വ്യക്തിത്വത്തെ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ആദരിക്കുക കൂടി ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി തരുന്നതിന് സഹായിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത്, ഫോറസ്റ്റിൻ്റെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് മാലിന്യം ഡംപ് ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെയുള്ള അതിശക്തമായ നടപടി ഈ കാര്യത്തിലുണ്ടാകും.
വനമേഖലയിൽ മാലിന്യം തള്ളി വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്തും വിധം പ്രവർത്തിച്ചു എന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുവരെയും മാലിന്യം തള്ളിയ സ്ഥലത്തെത്തിച്ച് വനപാലകർ തെളിവെടുപ്പുകളും നടത്തി.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിരനെല്ലൂർ വാർഡിൽ ആയിരനെല്ലൂരിലേക്ക് വരുന്ന ഭാഗത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന, ആൾ താമസമില്ലാത്ത മേഖലയിൽ, ഫോറസ്റ്റ് മേഖലയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായിട്ട് പലതവണ ശ്രദ്ധയിൽപ്പെടുകയും അവിടെ ഈ മാലിന്യങ്ങൾ സ്ഥാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെല്ലാം വൃത്തിയാക്കി അതിനടക്കമുള്ള ബോർഡുകളടക്കം നമ്മൾ സ്ഥാപിച്ചിട്ടും വീണ്ടും ഈ മാലിന്യങ്ങൾ അവിടെ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് രാവിലെ ഒരു വാഹനത്തിൽ മാലിന്യം ഇവിടെ കൊണ്ട് തള്ളുകയും നിങ്ങളെല്ലാവരും കണ്ടതാണ്.
Received 3,406 rupees on Google Pay for Business.
അതേപോലെ കൊണ്ട് കാണുകയും കൊണ്ട് തള്ളുകയും ആ കൊണ്ട് തള്ളിയ വണ്ടിയുടെ ഫോട്ടോ അടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ഇവിടുന്ന് താഴേക്ക് ഈ മാലിന്യങ്ങൾ തള്ളിയതിൻ്റെ താഴെ ഒരു നീരുറവയാണ്, അവിടെ ഒരു കൈത്തോട് ഉള്ളതാണ്. അപ്പോൾ ഈ തോട്ടിലേക്കാണ് ഈ മാലിന്യങ്ങൾ പോകുന്നത്. അപ്പോൾ.
കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജികുമാർ പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.